നമസ്കാരം. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം വിശ്വാസികളെങ്കിലുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയാണ് syro malabar Sabha. റോമിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സഭയാണ് syro malabar Sabha. ആ സഭയിലെ ഏറ്റവും വലിയ രൂപത ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഇടത്തെ രൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള രൂപത. ആ രൂപതയ്ക്ക് സഭയുടെ പൊതുപാരമ്പര്യത്തിനോട് യോജിച്ചു പോകാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. സഭയിൽ പണ്ട് മുതലേയുള്ള തെക്കന്മാരും വടക്കന്മാരും തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമാണത്. അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകുന്നു, സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. സഭയുടെ തലവനായ മാർ ജോർജ് ആലഞ്ചേരിക്ക് പദവി ഒഴിയേണ്ട സാഹചര്യമുണ്ടാവുന്നു. സഭയുടെ രൂപതാംഗങ്ങളും വിശ്വാസികളും സഭാതലവനെതിരെ കോടതിയിൽ പോകുന്നു. പലപ്പോഴും കോടതിയിൽ പോകേണ്ട സാഹചര്യം പോലും സഭാതലവനുണ്ടാകുന്നു. ആ രൂപതയിലെ വൈദികർ സഭാ നേതൃത്വത്തിനെതിരെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നു. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായി സംഘർഷങ്ങളുടെയും പ്രതിസന്ധികളുടെയും നിയമ പോരാട്ടങ്ങളുടെയും കാലമായിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി സഭാതലവൻ രാജിവെക്കുന്നു. പകരം തൃശ്ശൂരിൽ നിന്നും താരതമ്യേന ഡിപ്ലോമാറ്റ് എന്നറിയപ്പെടുന്ന മാർ റാഫേൽ തട്ടിൽ സഭാതലവനാകുന്നു. മാർ തട്ടിൽ സഭാതലവനായതോടെ ആരുടെ പക്ഷം എന്ന കാര്യത്തിൽ തർക്കം മുറുകുന്നു. ഇരുകൂട്ടരും തങ്ങളുടെ പക്ഷമാണ് എന്ന് കരുതിയിടത്താണ് മാർ റാഫേൽ തട്ടിലിന്റെ തെരഞ്ഞെടുപ്പ് നേട്ടമായി മാറിയത്. സഭയിലെ എല്ലാ മെത്രാന്മാരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന സിനഡാണ് സഭയിലെ അന്തിമ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ അന്തിമ തീരുമാനം തെക്കന്മാർക്ക് അനുകൂലമായി പലപ്പോഴും വരുന്നു. അങ്ങനെയാണ് തെക്കന്മാരുടെ പ്രതിനിധികൾ സഭാതലവനായി വരുന്നതും. അവരെടുത്ത തീരുമാനമനുസരിച്ച് സിനഡിന് ഒരു കുർബാനക്രമമുണ്ട്. ആ കുർബാനക്രമം തെക്കന്മാരുടെയും വടക്കന്മാരുടെയും രീതി ഒരുമിച്ച് ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ എറണാകുളം രൂപതക്കാർക്ക് അല്ലെങ്കിൽ വടക്കന്മാർക്ക് അതിനോട് യോജിക്കാൻ പ്രയാസമാണ്. ഇതടക്കം അനേകം ഭിന്നതകളുണ്ടെങ്കിലും ഈ ഭിന്നതകളൊക്കെ ഒടുവിൽ എത്തിച്ചേർന്നത് കുർബാന എങ്ങനെ ചെല്ലണം എന്ന കാര്യത്തിൽ മാത്രമാണ്. വളരെ നിസ്സാരമായ തർക്കമായി നമുക്ക് കാണാം. ഒരേ കുർബാന, ഒരേ ടെക്സ്റ്റ്, ഒരേ രീതികളെ, ഒരേ പ്രാർത്ഥനകളെ, ഒരേ പാട്ടുകളെ, പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം തർക്കം. വിശ്വാസികളെല്ലാം എല്ലായിടത്തും അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കുകയാണ്. എന്നാൽ തർക്കം വരുന്നത് വൈദികൻ, അതായത് കുർബാന ചെല്ലുന്ന അച്ഛൻ എങ്ങോട്ട് നോക്കി നിൽക്കണമെന്നതാണ്. വടക്കന്മാർ പറയുന്നു, അല്ലെങ്കിൽ എറണാകുളം രൂപതക്കാർ പറയുന്നു, വൈദികർ വിശ്വാസികൾക്ക് നേരെ, അൾത്താരയ്ക്ക് വിപരീതമായി വിശ്വാസികൾക്ക് നേരെ നോക്കി നിൽക്കണമെന്ന്. എന്നാൽ തെക്കന്മാർ പറയുന്നു, വിശ്വാസികളോടൊപ്പം വൈദികനും അൾത്താരയെ നോക്കി നിൽക്കണമെന്ന്. ഇക്കാര്യത്തിലായിരുന്നു തർക്കമുണ്ടായത്. ഈ തർക്കം കഴിഞ്ഞ കുറേ കാലമായുള്ളതാണ്. പൗരസ്ത്യ സഭകളുടെ രീതി വടക്കന്മാർ അല്ലെങ്കിൽ എറണാകുളം രൂപതക്കാർ പറയുന്നത് റോമിന്റെ രീതി ഇങ്ങനെയാണ്, ലത്തീൻ സഭയിൽ കുർബാന അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ട് ആ രീതി തന്നെ തുടരണം. എന്നാൽ തെക്കന്മാർ പറയുന്നു പൗരസ്ത്യ സഭാരീതി തിരിച്ചാണ്, കിഴക്കോട്ട് നോക്കിയാണ് കുർബാന ചെല്ലേണ്ടത്. കൂനൻ കുരിശു സത്യത്തോടെ ലത്തീൻ വൽക്കരിക്കപ്പെട്ട സീറോ മലബാർ സഭ പിന്നീട് അതിൻ്റെ ഐഡന്റിറ്റി വീണ്ടെടുത്ത് പൗരസ്ത്യ പാരമ്പര്യത്തിലേക്ക് പോയപ്പോൾ പതിയെ പതിയായി ആ പാരമ്പര്യങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരണമെന്ന്. ഇതാണ് വാസ്തവത്തിൽ തർക്കത്തിന്റെ ആധാരം. വാസ്തവത്തിൽ തെക്കന്മാർ അവർ ലത്തീൻ വിശ്വാസികളോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ലത്തീൻ കുർബാനയും രീതികളും അവരെ സ്വാധീനിക്കുന്നു. വടക്കന്മാർ പൗരസ്ത്യ സഭകളോട്, അതായത് യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ, മാർത്തോമാ സഭ എന്നിവയോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് താല്പര്യവുമുണ്ടായി. ഇതിന് പരിഹാരമായി സിനഡ് മുമ്പോട്ട് വെച്ചത് കുറേ സമയം അൾത്താരാഭിമുഖമായും ബാക്കി സമയം ജനാഭിമുഖമായും നിൽക്കണമെന്നാണ്. സ്വാഭാവികമായും രണ്ടു കൂട്ടരുടെയും ആഗ്രഹം സാധിച്ചുള്ള ഈ കുർബാന സ്വീകരിക്കപ്പെടുമെന്നാണ് സിനഡ് കരുതിയത്. അതനുസരിച്ച് വടക്കൻ പാരമ്പര്യം പുലർത്തുന്ന ഒട്ടുമിക്ക രൂപതകളും സിനഡ് കുർബാന അംഗീകരിച്ചു. എന്നാൽ എറണാകുളം രൂപത മാത്രം അംഗീകരിച്ചില്ല. ആ തർക്കമാണ് ഭൂമി ഇടപാടടക്കമുള്ള തർക്കങ്ങളിലേക്ക് വ്യാപിച്ചതും ഇപ്പോഴും നീളുന്നതും. സിനഡ് കുർബാന എല്ലാവരും നടത്തണമെന്നും അത് അംഗീകരിച്ചില്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കുമെന്നും പരസ്യമായി മാർപ്പാപ്പയ്ക്ക് പറയേണ്ടി വന്നു. അത് പുതിയ സഭാതലവനും ആവർത്തിക്കേണ്ടി വന്നു. പക്ഷെ എന്നിട്ടും എറണാകുളം രൂപതക്കാർ വഴങ്ങിയില്ല. സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ രൂപതയിലെ വൈദികരെ പുറത്താക്കുക, രൂപതയെ തന്നെ പുറത്താക്കുക എന്നത് അസാധ്യമാണെന്ന് ഒടുവിൽ സിനഡ് തിരിച്ചറിയുന്നു. അങ്ങനെ ഒരു പുതിയ പരിഹാരം കൊണ്ടുവരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ഒരു കുർബാന സിനഡ് കുർബാനയാക്കുക, ബാക്കി കുർബാന എറണാകുളംകാരുടെ കുർബാന തുടരുക. ഇത് അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റായിരുന്നു, അല്ലെങ്കിൽ വഴിത്തിരിവായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും, അതായത് ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ അടക്കമുള്ള വിശേഷ ദിവസങ്ങളിലും ഒരു കുർബാന സിനഡ് കുർബാനയായിരിക്കണം. അതായത് തെക്കോട്ടും വടക്കോട്ടുമുള്ള കുർബാനയായിരിക്കണം. ബാക്കി കുർബാനകൾ എത്ര വേണമെങ്കിലും എറണാകുളംകാർക്ക് അവരുടെ രീതി അനുസരിച്ച് തുടരാം. അതിൻ്റെ പരീക്ഷണം ആദ്യം ഇന്നലെ നടന്നു, ദുക്റാന തിരുനാൾ ദിവസം. ഇന്നലെ എറണാകുളത്തെ ആകെ മുന്നൂറ്റി ഇരുപത്തൊന്ന് പള്ളികളാണ് എറണാകുളം രൂപതയുടെ കീഴിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി അൻപതിടത്തും ഇന്നലെ ഒരു സിനഡ് കുർബാന നടന്നു. അത് ഞായറാഴ്ചത്തെ ഏതെങ്കിലും ഒരു കുർബാന സിനഡ് കുർബാനയാണ്, ബാക്കി കുർബാന എറണാകുളംകാരുടെ രൂപതയിൽ. പക്ഷേ ഏതാണ്ട് എഴുപതോളം പള്ളികളിൽ സിനഡ് കുർബാന ചൊല്ലിയിട്ടില്ല. അതായത് ഇനി തർക്കം അവശേഷിക്കുന്നത് ഈ എഴുപത് പള്ളികളിൽ മാത്രമാണ്. എളുപ്പത്തിൽ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായും ഈ വിട്ടുവീഴ്ചയ്ക്ക് മാർ റാഫേലിന് നന്ദി പറയണം. എന്തിനാണ് ഇങ്ങനെ പിടിവാശി എടുക്കുന്നത് എന്നെനിക്കിതിന് പിടികിട്ടിട്ടില്ല. സഭയുടെ തീരുമാനം, സിനഡിന്റെ തീരുമാനം എല്ലാ വിശ്വാസികൾക്കും എല്ലാ വൈദികർക്കും എല്ലാ രൂപതകൾക്കും ബാധകമാണ്. പക്ഷേ ഒരു രൂപത അല്ലെങ്കിൽ ആ രൂപതയിലെ വിശ്വാസികൾ ഞങ്ങൾക്കിത് സാധ്യമല്ല എന്ന് പറയുമ്പോൾ അതുവഴി എന്ത് നഷ്ടമാണ് സഭയ്ക്കുണ്ടാവുന്നത്? എന്തിനാണ് ഇത് വിവാദമാകുന്നത്? പള്ളിയിൽ പോകുന്നത് കർത്താവിനെ സ്നേഹിക്കാനും കർത്താവിനോട് നന്ദി പറയാനും കർത്താവിനോട് അനുഗ്രഹം ചോദിക്കാനുമാണ്.
പാരമ്പര്യം എന്ന് പറയുന്നത് സഭയുടെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം അങ്ങനെ തുടരുമ്പോൾ തന്നെ അങ്ങോട്ട് നോക്കണോ ഇങ്ങോട്ട് നോക്കണോ എന്ന ഒരു ചെറിയ കാര്യം ഇത്രയേറെ തർക്കമുണ്ടാക്കേണ്ടതുണ്ടോ? ഇനിയെങ്കിലും ഈ വിവാദത്തിൽ നിന്നും പിന്മാറുക. ബാക്കി അവശേഷിക്കുന്ന എഴുപത് പള്ളികൾ കൂടി ഒരു തവണയെങ്കിലും സിനഡ് കുർബാന ചൊല്ലി വിവാദം തീർക്കുക. ഇനി അഥവാ അവരതിന് തയ്യാറല്ലെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക. ദയവായി ഇത്ര നിസ്സാരമായ ഒരു കാര്യത്തിന് പുറത്ത് സഭയിൽ തർക്കമുണ്ടാക്കരുത്. അതുകൊണ്ട് ഏറ്റവും അധികം വേദനിക്കുന്നത് കർത്താവ് തന്നെയായിരിക്കും. സ്നേഹിക്കാനും സഹകരിക്കാനും ഒരു കർണത്തടിക്കുന്നവന്റെ മറുകർണം കാട്ടിക്കൊടുക്കാനും ഒക്കെ പഠിപ്പിച്ച, സ്നേഹമാണ് ഏറ്റവും വലുതെന്ന് പഠിപ്പിച്ച യേശു ക്രിസ്തുവിന്റെ പേരിൽ ഇങ്ങനെ തെരുവിൽ എത്ര കാലം തർക്കിച്ചു മുമ്പോട്ട് പോകാൻ കഴിയും? ഇനിയെങ്കിലും ഈ തർക്കം അവസാനിപ്പിക്കണം. ഇതിനേക്കാൾ ഉചിതമായ ഒരു സമയം, സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സീറോ മലബാർ സഭാ വിശ്വാസി എന്ന നിലയിൽ സഭാതലവൻ മാർ റാഫേൽ തട്ടിലിന് നന്ദി. ഈ പ്രതിസന്ധി ഇനി ഒരു മിനിറ്റ് പോലും നീട്ടാതെ അവസാനിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.